സ്കിന്ന് ഭയങ്കര ഡള്ളായിട്ടും അതുപോലെ തന്നെ സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യത്തില്ല, ഭയങ്കര എന്താ ഹാർഡായിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് തൊടുമ്പോൾ തന്നെ വല്ലാത്തൊരു ഇറിറ്റേഷനിലെ ഡ്രൈനെസ്, തൊലി ഇളകുന്ന ആ ഒരു രീതി. അപ്പോൾ ആ ഒരു കണ്ടീഷൻ മാറി നമ്മുടെ സ്കിന്നൊന്ന് സോഫ്റ്റ് ആവാൻ, അത് ഫേസ് ആണെങ്കിലും ബോഡി ആണെങ്കിലും ഒന്ന് സോഫ്റ്റ് ആകാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഗ്ലിസറിൻ തന്നെയാണ് കേട്ടോ. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നാലോ അഞ്ചോ ഡ്രോപ്പ് എടുക്കുക. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന oil vegetable organic vegetable ഗ്ലിസറിനാണ്. അതാണ് എപ്പോഴും നല്ലത്, യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അതെടുക്കുക, ഒരു നാലോ അഞ്ചോ ഡ്രോപ്പ്. അതിലേക്ക് ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ ആർഗൻ ഓയിലാണ്. ആർഗൻ ഓയിലിൻ്റെ മലയാളം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കും കൃത്യമായിട്ട് അറിയത്തില്ല. വേണമെങ്കിൽ അത് നോക്കി മനസ്സിലാക്കി വേണം പറയാൻ. ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് ആർഗൻ ഓയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർഗൻ ഓയിൽ അല്ല, ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യണമെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ. പക്ഷേ ഇത് യൂസ് ചെയ്ത് റിസൾട്ട് നോക്കുക, കയ്യിലൊന്ന് യൂസ് ചെയ്ത് നോക്കുക, റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം ഫേസിലാവും. പക്ഷേ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് ഗ്ലിസറിനും ആർഗൻ ഓയിലും എനിക്ക് ഫേസിൽ നല്ല റിസൾട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം ട്രൈ ചെയ്യുക. ഒന്ന് മസാജ് കൊടുത്ത് ഫേസിലൊരു അഞ്ച് മിനിറ്റ് ഇട്ടേക്കുക. ആ ഒരു ടൈമാണ് നമ്മുടെ സ്കിന്നൊന്ന് സോഫ്റ്റായി നമുക്ക് തന്നെ അപ്പോൾ അറിയാം, ഒരു ഗ്ലോ നമ്മുടെ ആ ഒരു ടൈമിൽ നമ്മുടെ ഫേസിൽ കിട്ടും. ഇതൊന്ന് ആഴ്ചയിൽ രണ്ട് ദിവസം ട്രൈ ചെയ്ത് നോക്കി, നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ് കേട്ടോ. സ്കിന്നൊന്ന് സോഫ്റ്റ് ആവാൻ ട്രൈ ചെയ്ത് നോക്കി.